മോദിയുടെ വീട്ടിൽ വളർന്ന അബ്ബാസ് എന്ന കുട്ടി മോദിയുടെ 75-ാം വയസ്സിൻ്റെ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ വീണ്ടും ചർച്ചയാകുന്നുണ്ട്. എന്താണ് അബ്ബാസിൻ്റെ കഥ?
അബ്ബാസ് സത്യത്തിൽ ഈ മോദിയെ മുസ്ലിം വിരുദ്ധൻ എന്നൊക്കെ പറഞ്ഞ് പലരും ആക്ഷേപിക്കുന്നില്ലേ, പ്രത്യേകിച്ച് സുഡാപ്പികൾ, മാർക്സിസ്റ്റുകൾ. കാരണം അദ്ദേഹം OBC സംവരണം അട്ടിമറിച്ച് മുസ്ലിങ്ങൾക്ക് പല കോൺഗ്രസ് സർക്കാരുകളും കൊടുത്തത്. അത് കോൺഗ്രസ് സർക്കാരുകൾ മുസ്ലിങ്ങളെ വോട്ട് ബാങ്കായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ പല സ്ഥലത്തും ആന്ധ്ര പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പൈലറ്റ് പ്രോജക്റ്റൊക്കെ മൻമോഹൻ സിംഗിൻ്റെ കാലത്തൊക്കെ നടപ്പാക്കിയിട്ടുണ്ട് സംവരണം. OBCയിൽ നിന്ന് 5% 4% ഒക്കെ എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്താൽ തന്നെ ഇത് കോടതികൾ റദ്ദാക്കും. വെറുതെ മുസ്ലിങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണ്. അങ്ങനെ OBC സംവരണം തട്ടിയെടുക്കുന്നതിനെ പറ്റി അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഈ അബ്ബാസ് റംസാദ എന്ന് പറഞ്ഞ മുസ്ലിം കുട്ടി ഈ 6ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് കഴിയുന്നത് വരെ മോദിയുടെ വീട്ടിൽ വാദ്നഗർ, മഹ്സാന ജില്ലയിലെ വാദ്നഗറിലാണ് ഗുജറാത്തിൽ മോദിയുടെ വീട്. ആ വീട്ടിലിരുന്ന് വളർന്നാണ് പഠിച്ചത്. അത് മോദിയുടെ അച്ഛൻ ദാമോദർ ഭായിയുടെ സുഹൃത്തായിരുന്നു ഈ അബ്ബാസ് റംസാദയുടെ ബാപ്പ മിയാൻ. അപ്പം അങ്ങനെ ആ മിയാൻ്റെ താമസ സ്ഥലത്ത് ഗ്രാമത്തിൽ 5ാം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന സ്കൂളേ ഉള്ളൂ. അപ്പം മോനെ ഞങ്ങളുടെ സ്ഥലത്തേക്ക് വീട്ടിലേക്ക് വിട്ടേക്ക്, പഠിപ്പ് മുടക്കണ്ട, ഞങ്ങൾ പഠിപ്പിച്ചോളാം, നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അബ്ബാസ് മോദിയുടെ വീട്ടിൽ വരികയാണ്. എന്നിട്ട് ഈ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ അവിടെ താമസിച്ച് പഠിക്കുന്നു. ഹീരാബെൻ മോദിയുടെ അമ്മയാണ് ഈ അബ്ബാസ് റംസാദയെ വളർത്തുന്നത്. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമ വരുന്നില്ലേ, അത് മോദിയും അമ്മയും തമ്മിലുള്ള ബന്ധമാണ് അതിൻ്റെ എന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ.
അതിൽ ഈ കഥാപാത്രം വരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരിക്കലും വിട്ടുകളയാൻ പറ്റാത്തൊരു കഥാപാത്രമാണ് അബ്ബാസ് റംസാദ. അപ്പോൾ അബ്ബാസ് റംസാദ ഇതുമാത്രമല്ല, ഇപ്പോഴും മോദിയായിട്ട് ബന്ധമുണ്ട് എന്ന് മാത്രമല്ല, മോദിയെപ്പറ്റി അബ്ബാസ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. കുറക്കാലം ഓസ്ട്രേലിയയിലൊക്കെ ജീവിച്ച ആളാണ് അദ്ദേഹം. അപ്പോൾ മിയാൻ ബായിയുടെ മകൻ ആണ് അബ്ബാസ് റംസാദ. മിയാൻ ദാമോദർ ദാസ് മോദിയുടെ സുഹൃത്ത്. ദാമോദർ ദാസ് മോദി എന്ന് പറയുന്നത് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ചായയൊക്കെ വിറ്റിരുന്ന ആളാണ്. ഒരു കട തന്നെ ഉണ്ടായിരുന്നു, അല്ലാതെ നടന്ന് വിറ്റിരുന്നു എന്നല്ല ഉദ്ദേശിച്ചത്. അപ്പം മിയാൻ മയ്യത്തായി കഴിഞ്ഞപ്പോൾ അബ്ബാസിനെ വീട്ടിൽ കൊണ്ടുവന്നു, മോദിയുടെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ അകാല മരണമാണ് മിയാനുണ്ടായത് സുഹൃത്തിന്. അപ്പോൾ മകനെ കൊണ്ടുവരികയാണ് ഒരു കടമ എന്നുള്ള നിലയ്ക്ക് തന്നെ. പഠനം മുടങ്ങരുത് എന്ന് ദാമോദർദാസ് കരുതി, മോദിയുടെ അച്ഛൻ കരുതി അങ്ങനെ കൊണ്ടുവരികയാണ്. 2022 മോദി അദ്ദേഹത്തിൻ്റെ ഒരു ബ്ലോഗിൽ ഈ അബ്ബാസിനെ പറ്റി എഴുതി. അമ്മ ഹീരാബെന്നിൻ്റെ ശതാബ്ദി അല്ല 100-ാം ജന്മദിനത്തിൽ ആണ് എഴുതിയത്. അപ്പോൾ കുട്ടിക്കാല കഥകൾ, അമ്മയ്ക്ക് 100 വയസ്സായി എന്ന് പറഞ്ഞിട്ട് കുട്ടിക്കാല കഥകൾ മോദി ഓർമ്മിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മയെ പറ്റിയൊക്കെ ഓർമ്മിക്കുമ്പോൾ അമ്മ വളർത്തിയ ഈ അബ്ബാസിനെ പറ്റിയും അതിൻ്റെ അകത്ത് പറഞ്ഞത്. അപ്പോൾ അബ്ബാസ് അടുത്ത ഗ്രാമത്തിൽ നിന്നുള്ള കുട്ടിയാണ്. മോദി അന്ന് പറഞ്ഞ കാര്യം ഞാൻ ഇവിടെ പറയുകയാണ്. അബ്ബാസിൻ്റെ ബാപ്പയുടെ അകാല മരണത്തിന് ശേഷം എൻ്റെ അച്ഛൻ സുഹൃത്തിൻ്റെ മകൻ അബ്ബാസിനെ വീട്ടിൽ കൊണ്ടുവന്നു. ഞങ്ങൾക്കൊപ്പം താമസിച്ച് അബ്ബാസ് പഠനം പൂർത്തിയാക്കി. അമ്മ അവന് സ്നേഹവും കരുതലും കൊടുത്തു. ഞങ്ങളെപ്പോലെ തന്നെ അവനെയും വളർത്തി. അതാണ് മോദി പറഞ്ഞിരുന്നത് എല്ലാവരോടും. എന്നിട്ട് മോദി പറഞ്ഞു, എല്ലാ വർഷവും ഈദ് പെരുന്നാളിന് അവനിഷ്ടപ്പെട്ട പലഹാരങ്ങൾ അമ്മ ഉണ്ടാക്കി കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഈദ് അവരുടെ പെരുന്നാളാണല്ലോ, അല്ലാതെ ദീപാവലിക്ക് പൂജവയ്പ്പിന് മാത്രം മോദിയുടെ വീട്ടിൽ പലഹാരം ഉണ്ടാക്കുകയല്ല. അബ്ബാസ് എന്ന് പറഞ്ഞ കുട്ടി അവിടെയുണ്ട്, അവൻ്റെ പെരുന്നാൾ ഈദ് വന്നിരിക്കുന്നു. ആ സമയത്ത് അവൻ എന്താണോ കൊടുക്കേണ്ടത് അവനോട് ചോദിച്ചിട്ട് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെയാണ് മോദിയുടെ അമ്മ ചെയ്തത്, അവനിഷ്ടപ്പെട്ട പലഹാരങ്ങൾ. ഉത്സവകാലത്ത് അടുത്ത വീടുകളിൽ നിന്നുള്ള കുട്ടികൾ അമ്മയുടെ പ്രത്യേക വിഭവങ്ങൾ അന്വേഷിച്ചു വരുമായിരുന്നു. എന്ന് പറഞ്ഞാൽ വേറെ കുട്ടികളും ഒക്കെ വരുമായിരുന്നു, അവർക്കുമൊക്കെ ഹീരാബെൻ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഈ അബ്ബാസ് ഇവരുടെ ഗ്രാമമുണ്ടല്ലോ, അതിൻ്റെ തൊട്ട്, ഇവരുടേത് വാദ്നഗർ, അതിൻ്റെ തൊട്ടടുത്ത് കെസിംഗ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ആയിരുന്നു അബ്ബാസിൻ്റെ വീട്. അപ്പോൾ ദാമോദർ ദാസ് അബ്ബാസിൻ്റെ കുടുംബത്തിനെ ചെന്ന് ബോധ്യപ്പെടുത്തി മിയാൻ മരിച്ചു കഴിഞ്ഞപ്പോൾ, ഈ കുട്ടി പഠിക്കണം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കാം എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയെ വിട്ടുകിട്ടാനുള്ള ഒന്ന് കൺവിൻസ് ചെയ്തു, ബോധ്യപ്പെടുത്തി. അങ്ങനെ കെസിംബ ഗ്രാമ സ്കൂള്, അത് അവിടെ സ്കൂള് 5ാം ക്ലാസ് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അബ്ബാസ് എന്നിട്ട് ഇവിടെ വന്നിട്ട് 10ാം ക്ലാസ് കഴിയുന്നത് വരെ മോദിയുടെ വീട്ടിൽ താമസിക്കുകയാണ്. അപ്പോൾ മോദിയും മോദിയുടെ സഹോദരങ്ങൾ പങ്കജ് മോദി ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഈ പങ്കജ് മോദിയുടെ കൂടെ സഹപാഠി ആയിട്ടാണ് അബ്ബാസ് പഠിച്ചത്. ഒരേ സ്കൂളിൽ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ മോദിയുടെ സഹോദരൻ പങ്കജിൻ്റെ കൂടെയാണ് പഠിച്ചത്. SSC 1973-74 ആയിരുന്നു എന്ന് പങ്കജ് ഓർക്കുന്നുണ്ട്. അബ്ബാസ് മറ്റേ 10ാം ക്ലാസ് ഒക്കെ ആയപ്പോൾ, SSC ആയപ്പോൾ മോദി അഹമ്മദാബാദിലേക്ക് പോയി. RSSൻ്റെ സ്വയം സേവകനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അഹമ്മദാബാദിൽ പോയി. എന്ന് പറഞ്ഞാൽ ഒരു 4 കൊല്ലം അവർ ഒരുമിച്ച് ഒരേ വീട്ടിലുണ്ട്, മോദിയും അബ്ബാസും. ഈ അബ്ബാസിൻ്റെ SSC SSLC ആയപ്പോഴാണ് അഹമ്മദാബാദിലേക്ക് മോദി മറ്റേ സ്വയം സേവകനായിട്ട് പോകുന്നത്. അപ്പോൾ RSSൻ്റെ പ്രചാരക്കായിട്ട് പോകുന്നത്. പങ്കജിനും അബ്ബാസിനും ഒരേ സമയത്താണ് സർക്കാർ ജോലി കിട്ടുന്നത്. പങ്കജ് മോദി ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, മറ്റേ ആൾ സിവിൽ സപ്ലൈസിലും. അബ്ബാസിന് സിവിൽ സപ്ലൈസിൽ ജോലി കിട്ടി. അപ്പോൾ വേറൊരു സഹോദരൻ പ്രഹ്ലാദ് മോദി അടുത്ത കാലത്ത് ഈ അബ്ബാസിനെ ഓർമ്മിച്ചപ്പോൾ പറഞ്ഞു, ഏതാനും വർഷം ഞങ്ങളുടെ കൂടെ താമസിച്ചു, പങ്കജിൻ്റെ സഹപാഠിയായിരുന്നു, മെട്രിക്കുലേഷൻ കഴിഞ്ഞ് അബ്ബാസ് ഗ്രാമത്തിലേക്ക് പോയി എന്ന്. അബ്ബാസ് 2022 സിവിൽ സപ്ലൈസിലെ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തു. എന്നിട്ട് സിഡ്നിയിൽ പോയി. സിഡ്നിയിലായിരുന്നു ഇളയ മകൻ. മൂത്ത മകൻ ഗുജറാത്തിലെ ഗരാലു എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് താമസിക്കുന്നത്, അബ്ബാസിൻ്റെ മൂത്ത മകൻ. അത് മെഹ്സാനയിലെ തന്നെയാണ്. മോദിയെ പറ്റി പുസ്തകം എഴുതിയിട്ടുണ്ട് അബ്ബാസ്. ഒരുപാട് നന്ദി അതിൽ മോദിക്കും മോദിയുടെ കുടുംബത്തിനും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും മോദിയുടെ അമ്മ ഹീരാബെന്ന് സ്വന്തം മകനെ പോലെയാണ് എന്നെ വളർത്തിയതെന്ന് അബ്ബാസ് ആ പുസ്തകത്തിൽ ഓർമ്മിക്കുന്നുണ്ട്. വല്ലാത്തൊരു കഥയല്ലേ ഇത്?
തീർച്ചയായും.
kerala ത്തിൽ തന്നെ എത്ര പേരല്ലേ, എത്ര ഹിന്ദു കുടുംബങ്ങൾ ഒരു മുസ്ലിം കുട്ടിയെ വളർത്തും എന്ന് ആലോചിക്കുക.
അതെ,
എന്തിന് കേരളം, ഇന്ത്യയിൽ തന്നെ എത്ര പേര് ചെയ്യും ഇങ്ങനൊരു മഹത്തായ കാര്യം. അതാണ് ഈ മൈത്രി എന്നൊക്കെ പറയുന്നത്. മോദി വെറുതെ പറയുന്നതല്ല ഈ മതമൈത്രി എന്നൊക്കെ ഉള്ളത്. ഇവരാരെങ്കിലും പാടില്ല എന്ന് പറഞ്ഞു, ഇങ്ങനൊരു കുട്ടി ഇവിടെ വളരരുത് എന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല.
സ്വന്തം മകനെ പോലെ ആണ് അബ്ബാസിനെ വളർത്തിയത്. അബ്ബാസ് കുടുംബാംഗമാണ് മോദിയുടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.